നേപ്പാളിൽ യുവാക്കളുടെ നേതൃത്വത്തിൽ ഉയർന്ന ജനകീയ പ്രക്ഷോഭം രാജ്യത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളടങ്ങിയ ജെൻസി തെരുവിലിറങ്ങുകയും സർക്കാരിനെതിരെ ശക്തമായ ശബ്ദമുയർത്തിക്കൊണ്ട് രാജ്യത്തെ ഭരണം കീഴ്മേൽ മറിച്ചു. ഹമി നേപ്പാൾ എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ കാഠ്മണ്ഡുവിൽ തെരുവുകൾ പ്രക്ഷോഭകരെ കൊണ്ട് നിറഞ്ഞു. അഴിമതി, തൊഴിലില്ലായ്മ, സാമ്പത്തിക അസമത്വം, സോഷ്യൽ മീഡിയ നിരോധനം എന്നിവയ്ക്കെതിരെ ശബ്ദമുയർത്തിയ ഈ പ്രതിഷേധം പ്രധാനമന്ത്രിയുടെ രാജി, പാർലമെന്റിന്റെ പിരിച്ചുവിടൽ, പുതിയ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം എന്നിവയിലേക്കൊക്കെ നയിച്ചു. എന്നാൽ ഇതിനിടയിൽ നേപ്പാൾ ജനത ഹിന്ദുരാഷ്ട്രം ആവശ്യപ്പെടുന്നു എന്ന വാർത്തകൾ ഇന്ത്യൻ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. ഈ വാർത്തകളുടെയൊക്കെ സത്യാവസ്ഥ എന്താണ്? അഴിമതിയും തൊഴിലില്ലായ്മയും സാമ്പത്തിക പ്രതിസന്ധിയും നിലനിൽക്കുന്ന നേപ്പാളിൽ സോഷ്യൽ മീഡിയ നിരോധനം കൂടെ ഏർപ്പെടുത്തിയതോടെ രാജ്യത്തെ യുവാക്കൾ എല്ലാ ക്ഷമയും നഷ്ടപ്പെട്ട് തങ്ങളുടെ സർക്കാരിനെ എന്നേക്കുമായി തുടച്ചു നീക്കി. 72-ലേറെ മരണങ്ങളും 2100-ലധികം പരിക്കുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഈ പ്രക്ഷോഭം നേപ്പാളിന്റെ രാഷ്ട്രീയ ഭൂപടത്തെ തന്നെ മാറ്റിമറിച്ചു. ഈ മാസത്തിന്റെ തുടക്കത്തിലായിരുന്നു കാഠ്മണ്ഡുവിൽ യുവാക്കൾ തെരുവുകൾ കീഴടക്കിയത്. ഹമി നേപ്പാൾ എന്ന യുവസംഘടനയുടെ നേതൃത്വത്തിൽ നിരോധനം ഏർപ്പെടാത്ത ചില സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഇവർ ഒത്തുചേരുകയും തുടർന്ന് ലക്ഷങ്ങൾ അണിചേർന്ന ഒരു വലിയ മുന്നേറ്റമായി സമരം മാറുകയുമായിരുന്നു. 2008 വരെ ഹിന്ദു രാജ്യമായിരുന്ന നേപ്പാൾ മതേതര ജനാധിപത്യമായതിനു ശേഷം രാഷ്ട്രീയ പ്രജതന്ത്ര പാർട്ടി പോലുള്ള ചില ഗ്രൂപ്പുകൾ 2023-ലും 2025-ന്റെ തുടക്കത്തിലും ഹിന്ദു രാഷ്ട്രം വേണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധിച്ചിരുന്നു. അന്നു നടന്ന മാർച്ചിൽ മുൻ രാജാവ് ജ്ഞാനേന്ദ്ര ഷായുടെ പിന്തുണയോടെ ആയിരങ്ങൾ കാഠ്മണ്ഡുവിൽ ഒന്നിച്ചിരുന്നു. പക്ഷേ ഈ പ്രക്ഷോഭങ്ങൾ ജൻസിയുടെ പ്രതിഷേധവുമായി ഒരു ബന്ധവുമില്ല. ഇന്ത്യൻ മാധ്യമങ്ങൾ ഈ രണ്ട് വ്യത്യസ്ത സംഭവങ്ങളെ ഒന്നായി കലർത്തി ഹിന്ദുത്വ എന്ന ലേബൽ ചേർക്കുകയായിരുന്നു. നേപ്പാൾ ജനത ഹിന്ദുരാഷ്ട്രം ആവശ്യപ്പെടുന്നു എന്നും രാജവാഴ്ച തിരിച്ചു വരണമെന്നും ഇന്ത്യയിലെ ദൈനിക് ജാഗ്രൻ, ദൈനിക് ഭാസ്കർ പോലുള്ള മാധ്യമങ്ങൾ പറഞ്ഞു. ആജ് തക്കും NDTVയും സമാന വാദങ്ങളാണ് ഉയർത്തിയത്. എന്നാൽ ഈ പ്രക്ഷോഭത്തിന് മതമോ രാജവാഴ്ചയോ ആയി ബന്ധമില്ല എന്നാണ് BBC, Reuters, Al Jazeera തുടങ്ങിയ അന്താരാഷ്ട്ര മാധ്യമങ്ങളും അവിടുത്തെ പ്രതിഷേധക്കാരും വ്യക്തമാക്കിയത്. യുവാക്കൾ ആവശ്യപ്പെട്ടത് അഴിമതി നിർമ്മാർജ്ജനം, തൊഴിലവസരങ്ങൾ, സുതാര്യമായ ഭരണം, സോഷ്യൽ മീഡിയ സ്വാതന്ത്ര്യം ഇതൊക്കെയായിരുന്നു. എന്തിനായിരുന്നു ഇന്ത്യൻ മാധ്യമങ്ങളുടെ ഈ വിവാദ വാർത്ത? ഹിന്ദുത്വ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിരുന്നു ഇത്തരം വാർത്തകളുടെ ലക്ഷ്യമെന്ന് ന്യൂസ് ലോണ്ടറി, TRT world തുടങ്ങിയ വാർത്താ ഏജൻസികൾ വിമർശിച്ചു. 81% ഹിന്ദുക്കളുള്ള നേപ്പാളിൽ ബുദ്ധമത, മുസ്ലിം, ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളും ഒന്നിച്ചാണ് ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തത്. നമ്മൾ മനുഷ്യത്വത്തിനു വേണ്ടി പോരാടുന്നു, മതത്തിനല്ല എന്ന് പ്രതിഷേധക്കാർ പറയുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഹിന്ദുരാഷ്ട്രം എന്ന ഇന്ത്യൻ മാധ്യമങ്ങളുടെ വാദത്തിന് കരുത്തേകി ചില TV അവതാരകർ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ ഡീപ്പ് സ്റ്റേറ്റ് ഉണ്ടെന്ന് പോലും ആരോപിച്ചു. എന്നാൽ ഇത്തരം വാദങ്ങളെയെല്ലാം പൊളിച്ചെടുക്കുന്നതായിരുന്നു നേപ്പാൾ ടൈംസ് പുറത്തിറക്കിയ റിപ്പോർട്ട്.
നിരവധി പേരുടെ മരണത്തിന് കാരണമായ കലാപകരമായ പ്രതിഷേധങ്ങളും പ്രധാനമന്ത്രി KP Sharma ഒലിയുടെ രാജിയും നിർബന്ധിതമാക്കിയതിനെ തുടർന്ന് പുതിയ താൽക്കാലിക നേതാവിനെ തീരുമാനിക്കാൻ സൈന്യം പ്രതിഷേധക്കാരുമായി ചർച്ചകൾ നടത്തുകയാണ്. മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കിയെ താൽക്കാലിക പ്രധാനമന്ത്രിയായി പ്രതിഷേധക്കാർ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. കാഠ്മണ്ഡുവിൽ കർഫ്യൂവും ഉയർന്ന സുരക്ഷയും നിലനിൽക്കെ സ്ഥിതിഗതികൾ സ്ഥിരപ്പെടുത്താൻ സൈന്യം ശ്രമിക്കുന്നു. എന്നാൽ സ്ഥിതി ഇപ്പോഴും പിരിമുറുക്കം നിറഞ്ഞതു തന്നെയാണ്. നേപ്പാളിന്റെ യുവാക്കൾ ആവശ്യപ്പെട്ടത് ഒരു മെച്ചപ്പെട്ട ഭാവിയാണ്. 17 വർഷത്തിനിടെ 13 സർക്കാരുകൾ മാറിമറിഞ്ഞ രാജ്യത്ത് അഴിമതിയില്ലാത്ത നീതിപൂർവമായ ഒരു ജനാധിപത്യം. ഹിന്ദുരാഷ്ട്രം എന്ന തെറ്റായ വാർത്തകൾ ഈ യഥാർത്ഥ ആവശ്യങ്ങളെ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നു. നേപ്പാൾ ജനതയുടെ ശബ്ദം മനസ്സിലാക്കാൻ നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് നോക്കണം, മാധ്യമ കെട്ടുകഥകളിലേക്കല്ല. ഈ യുവാക്കളുടെ പോരാട്ടം ഒരു പുതിയ നേപ്പാളിന്റെ തുടക്കമാണ്.